കെആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
പന്തളം പ്രവാസി അസോസിയേഷൻ യുകെയുടെ പ്രഥമ കുടുംബ സംഗമവും ഓണാഘോഷവും സെപ്റ്റംബർ 7-ന് മാഞ്ചസ്റ്റർ ഗ്രീൻ ബ്രൗൺ ഹാളിൽ നടന്നു. പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് ജയൻ എൻ ജിയുടെ അധ്യക്ഷതയിൽ നടന്ന ഓണാഘോഷ പരിപാടി വിവിധ കലാപരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. Association vice president, treasurer, committee അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രവാസി കുടുംബങ്ങൾ പങ്കെടുത്ത ഓണാഘോഷം തുടർ വർഷങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു. പന്തളം പ്രദേശത്തിൽ നിന്നും യുകെയുടെ പല ഭാഗത്ത് കുടിയേറിയ 30-ഓളം കുടുംബങ്ങളും 75-ഓളം പേരും ചടങ്ങിൽ പങ്കെടുത്തു. അത്തപ്പൂക്കളം, മാവേലിയുടെ വരവേൽപ്പും ഓണാഘോഷവുമായി തുടങ്ങിയ മെമ്പേഴ്സിന്റെ കലാപ്രകടനങ്ങളും കുട്ടികളുടെ കലാപരിപാടികളും വനിതകളുടെ കസേരകളി, ഇലയിൽ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ, രണ്ടു കൂട്ടം പായസവുമായി ഒരു ഓർമ്മയിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഓണാഘോഷമായിരുന്നു നടത്തിയത്. അടുത്ത വർഷത്തെ പുതിയ ഭാരവാഹികളെയും ചടങ്ങിൽ തെരഞ്ഞെടുത്തു. News desk, Prime News.
അയ്യോ, ഫോൺ പൊട്ടിയല്ലോ. സാരമില്ല, കെആർ മൊബൈൽസ് ഉണ്ട്. ഈ ഓണക്കാലത്ത് പന്തളം കെആർ മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം കെആർ മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി കെആർ മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം കെആറിൽ ഇപ്പോൾ ലഭ്യമാണ്. കെആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. പന്തളം നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് കെആർ മൊബൈൽസ് പ്രവർത്തിക്കുന്നത്.